ഹായ് നമസ്കാരം, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രാങ്ക് കൊടുക്കുന്നത് മറ്റാർക്കുമല്ല, reshmianil. രശ്മി ചേച്ചിക്കാണ് പ്രാങ്ക് കൊടുക്കുന്നത്. നിങ്ങൾ ചാനലിലൂടെയും സിനിമാ രംഗത്തൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമാണ്. രശ്മി ചേച്ചിയെ ഒന്ന് വിളിക്കാം.
ഹലോ അതേലോ.
ഹലോ, രശ്മി അല്ലേ? മോളെ ചെമ്പൂരിൽ നിന്നാണേ വിളിക്കുന്നത്.
ആ
നിങ്ങളിപ്പോൾ പരിപാടി ചെയ്തില്ലേ അമന്തിരത്ത് നർമ്മകല?
ആ
ആ ആ മക്കളെ, പരിപാടി സൂപ്പറാണ്. ഞാൻ നമ്പർ ഏജൻസിയിൽ നിന്ന് മേടിച്ചേ.
ഓ thank you thank you.
ആ ആ ആ ഏ നാട്ടിലെവിടെയാണ്? നാട്ടിൽ കായംകുളം.
നാട്ടിൽ കായംകുളം.
ഇവിടെ ഒരാൾ ഭയങ്കര വിഷമം പറഞ്ഞു, നമ്മളെ മോളെ ചെറുമോള് ഫോട്ടോ എടുക്കാൻ വന്നിട്ട് ചേച്ചി വിളിച്ചിട്ട് കേട്ടില്ല, ഫോൺ തട്ടി തറയിട്ട് എടുക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ.
ആ ആര് തറയിലിട്ടെന്ന്?
ഗ്രീൻ റൂമിൻ്റെ അവിടെ വെച്ച് ഏതെങ്കിലും ഡാൻസുകാരാ എന്തൊക്കെ അവൻ തട്ടി വീണെന്ന് മോളെ എടുക്കാൻ സമ്മതിച്ചില്ലെന്നൊക്കെ പറഞ്ഞൊക്കെ വഴക്കൊക്കെ പറഞ്ഞു.
അയ്യോയ്യോ, ആ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാരെയും വിളിച്ചു നിർത്തി ഫോട്ടോ എടുപ്പിച്ചിട്ടാ ഞാൻ വിട്ടത്.
അത് ഞാൻ എവളുടെ പറഞ്ഞു, എവള് പറഞ്ഞ ചേച്ചി എവളുടെയും പറഞ്ഞു അങ്ങനെ ചേച്ചി പാവം ചേച്ചിയല്ലേ മക്കളെ എന്നേ പറയുകയും ചെയ്തു.
ഞാൻ
അവളിപ്പം പഠിക്കാൻ പോയേക്കുന്നു.
ഉം. എന്നെ മോളെ കൊടുത്തേ.
മോളിവിടെ ഇല്ല, അവള് ട്യൂഷന് പോയേക്കാ.
ആണോ? ആ ഹാ ഹാ
പരിപാടിയൊക്കെ സൂപ്പറായിരുന്നു, നിങ്ങൾ അടിപൊളി comedy ആയിരുന്നു. നമ്മൾ തലയല്ലേ ചിരിച്ചു അവിടെ കിടന്ന്.
ആണോ?
ആ അടുത്ത കൊല്ലം അതിലാണോ നിങ്ങൾ ആ ട്രൂപ്പ് ആ ടീമാണോ നിങ്ങളെ?
ആ thank you thank you കേട്ടോ. അല്ല, അടുത്ത കൊല്ലം വേറെ ടീമായിരിക്കും, വേറെ പരിപാടി.
ആ
നമ്മ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ടല്ല, എന്നാ മൊത്തത്തിൽ കളർ കളറായിരുന്നു പരിപാടി.
ആ
നമുക്ക് ആ comedy ഒന്നും ദ്വയാർത്ഥമുള്ള comedy യൊക്കെ കുറവായിരുന്നു. എന്നാൽ നന്നായിട്ട് പോയി ഷോയെ.
ആ ഓ ഓ ശരി ശരി ശരി, thank you.
എന്നാലും അവളെ Phone പൊട്ടിയെന്നുള്ള പരാതി. അവളെ ഫോണിന് മറ്റേ മുപ്പത്തിമൂന്ന് പത്തിൻ്റെ ഫോണായിരുന്നു, അത് പൊട്ടിപ്പോയി, ഡിസ്പ്ലേ ഒക്കെ പോയി.
അയ്യോ ദൈവമേ, ഞാൻ അറിഞ്ഞേ ഇല്ല കേട്ടോ.
ആ മോളെടുത്തോട്ട് വന്നപ്പോൾ അങ്ങനെ അവർ ഇടിച്ച് തള്ളിയിട്ടെന്നോ കൊച്ച് വീട്ടിൽ വന്ന് പരാതിയൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ.
അയ്യോ, ഞാൻ കണ്ടേ ഇല്ല.
ആ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള.
അയ്യോ, മോളോടൊരു സോറി പറഞ്ഞേക്ക് കേട്ടോ, ഞാൻ അറിഞ്ഞേ ഇല്ലാന്ന് പറ.
ആ ആ ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെ ഉള്ളേ?
വീട്ടിൽ ഹസ്ബൻഡ്, മക്കള്, അമ്മ ഒക്കെ എല്ലാരും ഉണ്ട്.
ഇതെല്ലാവരും വീട്ടിലുള്ള ആൾക്കാരില്ലേ?
ആ ആ ശരി.
ഞാൻ എൻ്റെ മോളെ ഒന്ന് കൊടുത്തോട്ടെ. എന്നാ
ചേച്ചിയാണോ? ഹലോ.
ഹലോ.
ആ ചേച്ചി, എന്തൊക്കെയുണ്ട്?
ആ ഇന്നലെ ഫോൺ പൊട്ടിന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞേ ഇല്ല കേട്ടോ.
സുഖമായിരിക്കുന്നോ?
ഞാൻ മോള് വന്നത് ആണോ?
ഓ, അവള് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നല്ലോ, ഞാൻ കണ്ടില്ല.
ആണല്ലേ? ആ ഹാ.
നമ്മൾ കണ്ടെങ്കിൽ എല്ലാരെയും പിടിച്ചു നിർത്തി നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്.
ഓ, അവൾ അച്ഛൻ അച്ഛൻ കൊടുത്തു വിട്ട ഫോണായിരുന്നു, അതാണോ അത്ര വിഷമായി പോയത്.
ഞാൻ ആരെയും വിടാറില്ല അങ്ങനെ.
ഫോൺ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ ഒക്കെ പോയെന്ന് പറഞ്ഞു.
അയ്യയ്യോ,
ഭയങ്കര ഒരേ കരച്ചിലായിരുന്നു, നിർത്താതുള്ള കരച്ചിലായിരുന്നു.
ഷോ, എന്റെ ദൈവമേ. അതെന്താ ഡാൻസേഴ്സിന്റെ കൈ തട്ടിയോ?
ഡാൻസേഴ്സ് അവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ആ സ്റ്റേജിലോട്ട് കയറുന്ന വഴി നിൽക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ വഴക്ക് പറഞ്ഞ് എന്തൊക്കെയാ പറയുന്നത് കേട്ടോ, അവൾക്ക് പിച്ചുമ്പേം പറയുന്നത് കേട്ടോ.
ചേച്ചി വഴക്ക് പറഞ്ഞോ?
ഓ, ഉള്ളതാണോ എന്തോ, അവളെ കൈ നിട്ടൊക്കെ പറയും.
ആ, ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ ഒരു അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ഓർമ്മയിലില്ല.
എന്ത്
അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ഓർമ്മയിലില്ല. ഇങ്ങനെ ഫോൺ പോയതോ തട്ടി വീണതോ.
ആണോ?
ഞാൻ വന്ന എല്ലാരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്താണ് ഞാൻ വിട്ടത്.
ഉം, ഉം. ആണോ ചേച്ചി? ആ ഹാ ഹാ.
ആ
ആ എന്തായാലും പരിപാടി ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ നല്ല പരിപാടിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ആ കണ്ട കാണാനുണ്ടായിരുന്നോ അവിടെ?
ആ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ സ- എനിക്ക് പക്ഷെ ഒരു വാ- ഒറ്റ വാക്കിലൊന്നേ പറയുള്ളൂ, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ആ
ഇല്ല ഇല്ല.
ഗാന്ധിജിയുടെ ഫോട്ടോയൊക്കെ ഉള്ളടെ. ഗാന്ധിജിയുടെ ഫോട്ടോയാണ് എൻ്റെ ഉള്ളത്, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ എൻ്റെ ഇല്ല. ചേച്ചി ഞാൻ പ്രജിത്താണ് കൈലാസം.
ഓ
ഇത് പ്രാങ്കോളായിരുന്നു എൻ്റെ.
ആണോ?
എന്നിട്ടും ഒരു കുലുക്കവും ഇല്ല. അതാ ചിരിച്ചെന്നതാ മൈക്ക് കളയുന്നേ. എവിടെ ഉണ്ട്?
നമുക്കൊക്കെ പ്രാങ്ക് ഒക്കെ.
പുല്ലടാ പുല്ലെന്ന്.
ഓ തന്നെ തന്നെ തന്നെ. ഫോൺ
മോ- പെണ്ണിന്റെ സൗണ്ട് നിന്റെ തന്നെയായിരുന്നോ?
ഞാനല്ല, വേറെ ആരും ഇല്ല, ഞാൻ തന്നെ വൺ മാൻ ഷോ.
എടാ ഭയങ്കര ഭയങ്കര ഇതാണല്ലോടാ നീ. ആ പെണ്ണിന്റെ സൗണ്ടിലൊന്ന് വിളിച്ച് ഞാൻ ഏട്ടന്റെ കൊടുക്ക. ആ ആ ആ ഏട്ടാ എന്നാ കോള്.
പറയല്ലേ പറയല്ലേ.
ഹലോ.
ആ ചേട്ടാ, ആ ഞാൻ ചേച്ചിയെ വിളിച്ചായിരുന്നു.
ആ, സുഖ സുഖമായിരിക്കുന്നു കേട്ടാ.
ആ പരിപാടി അടിപൊളി സൗണ്ടാണോ?
അടിപൊളി സൗണ്ടാ, അടിപൊളി സൗണ്ടാ.
കിളിനാഥാണോ? അതേ കുരുവിയുടെ സൗണ്ട് പോലെ തോന്നുന്നു.
ഉം, ന- നല്ല ഫീമെയിൽ, നല്ല ഫീമെയിൽ സൗണ്ടാ, അടിപൊളി സൗണ്ടാ.
എന്റെ മോളെ സൗണ്ട് കേട്ടപ്പോ അങ്ങ് മയങ്ങി വീണ.
ആ.
ഞാൻ വിശ്വസിച്ചേട്ടാ.
ആ.